ഇൻഫാക്കിന്റെ ദശവാർഷികാഘോഷവും തണൽ വെൽഫെയർ സൊസൈറ്റി എടയൂർ മേഖല എൻ ജി ഒ പ്രാദേശിക തല ഉദ്ഘാടനവും വിപുലമായി സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി എച്ച് എ എൽ പി സ്കൂളിൽ വച്ച് നടന്ന പരിപാടി professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
ഇൻഫാക്കിന് കീഴിൽ അൻപതിൽ പരം അയൽക്കൂട്ടങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പൂക്കാട്ടിരിയിൽ പ്രവർത്തിച്ചു വരുന്ന തണൽ വെൽഫെയർ സൊസൈറ്റി എടയൂർ മേഖല എൻ ജി ഒ പ്രാദേശികതല ഉദ്ഘാടനവും ഇൻഫാക്കിന്റെ ദശവാർഷികാഘോഷവും ഞായറാഴ്ച പൂക്കാട്ടിരി എച്ച് എ എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ജനങ്ങൾക്ക് പലിശയില്ലാതെ വായ്പ നൽകുക എന്ന ലക്ഷ്യവുമായാണ് എടയൂർ മേഖല എൻ ജി ഒ പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. ജെ ഐ എച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സമീർ കാളികാവ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. J I H Valanchery area president Shafi master പരിപാടിയുടെ അധ്യക്ഷനായിരുന്നു.
ഇന്ന് ആ തരത്തിലുള്ള ഒരവസ്ഥ നമുക്ക് ചുറ്റുപാടും ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുക സാധ്യമല്ല. എല്ലായിടത്തും ചൂഷണത്തിന്റെ, എല്ലായിടത്തും സാമ്പത്തികമായ ലാഭക്കണ്ണുകൾ മാത്രം നോക്കുന്ന സംവിധാനങ്ങളിലൂടെയാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലിശ എന്ന് പറയുന്ന ഒരു മാറാവ്യാധിയുടെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കി അതിൻ്റെ അടിമുതൽ തലവരെയും ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥയിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ സഹായിക്കുക എന്ന് വെച്ചാൽ അതിൽ തനിക്കെന്ത് ലഭിക്കും എന്നതാണ് ഓരോരുത്തരും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ തണൽ വെൽഫെയർ സൊസൈറ്റി എന്ന ഈ പ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ വലിയ മനുഷ്യ മാനവിക കൂട്ടായ്മയെ എല്ലാ അർത്ഥത്തിലും ആശീർവദിക്കുന്നതിനും അഭിവാദ്യം ചെയ്യുന്നതിനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
വെൽഫെയർ പാർട്ടി കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് എൻ ടി, എടയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൗഹറ കരീം എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തണൽ വെൽഫെയർ സൊസൈറ്റി റഹ്മത്ത് നഗർ പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി വി പി സ്വാഗതവും തണൽ വെൽഫെയർ സൊസൈറ്റി പൂക്കാട്ടിരി സെക്രട്ടറി കരീം പാലാറ നന്ദിയും നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടന്നു. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.